അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വിശുദ്ധ ഖുർആനിൻ്റെ പഠനം അർത്ഥവും സാരവും മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുമ്പോൾ തദബ്ബുറിൻ്റെ രീതിയിലുള്ള പഠനം കൊണ്ടുണ്ടാകുന്ന നേട്ടങ്ങളെ സംബന്ധിച്ചാണ് നാം മനസ്സിലാക്കാൻ പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചതിൻ്റെ ലക്ഷ്യം പൂർണ്ണമായി നമുക്ക് നേടാൻ സാധിക്കണമെങ്കിൽ തദബ്ബുറിൻ്റെ രീതി നാം അനുധാവനം ചെയ്തേ പറ്റൂ എന്നതാണ്. അള്ളാഹു ഖുർആനിനെ ഹുദല്ലിന്നാസി വബയ്യിനാത്തിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ, ജനങ്ങൾക്ക് എല്ലാവർക്കുമുള്ള സത്യാസത്യ വിവേചന മാനദണ്ഡമായി കൊണ്ട് വിശുദ്ധ ഖുർആന്റെ സന്മാർഗ ദർശനം ഇറക്കിയപ്പോൾ ഈ സന്മാർഗം മനസ്സിലാകുവാൻ അർത്ഥമറിയാതെ എങ്ങനെ സാധ്യമാകും? ജനങ്ങളെ ലിയഹ്ദിയഹും ഇലാ സിറാത്തിൻ മുസ്തഖീം, നേരെയായ മാർഗത്തിലേക്ക് ജനങ്ങളെ നയിക്കുന്നതിന് വേണ്ടി ഇറക്കിയിട്ടുള്ള ഗ്രന്ഥം ഇതിൻ്റെ വെളിച്ചം വേണ്ട വിധത്തിൽ ലഭിച്ചിട്ടില്ല എങ്കിൽ ഇരുട്ടിലല്ലാതെ മനുഷ്യൻ ഏത് സ്ഥലത്തേക്കാണ് എത്തിപ്പെടാൻ പോകുന്നത്? എല്ലാ കാര്യങ്ങളും വിശദീകരിച്ചിട്ടുണ്ട്. തിബിയാനലി കുല്ലി ഷൈ, എല്ലാറ്റിനും വിശദീകരണമാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. എല്ലാ കാര്യങ്ങളും വിശദമാക്കിയിട്ടുണ്ട്. വിശദമാക്കിയ കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഖുർആൻ കൊണ്ട് നമുക്ക് എന്ത് നേട്ടമാണ് ലഭിക്കാൻ പോകുന്നത്? അള്ളാഹു പറഞ്ഞത് റഹ്മത്തല്ലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കുള്ള അനുഗ്രഹമാണ്, ശിഫാ ആണ്, റഹ്മത്താണ്. അതുപോലെ തന്നെ എല്ലാ വിധത്തിലും റബ്ബ് സുബ്ഹാനഹു വ തആല ഇത് ആവർത്തിച്ച് പറഞ്ഞത് കിതാബുൻ അൻസൽനാഹു ഇലൈക ലിയദ്ദബ്ബറു ആയാതിഹി വലിയതദക്കറ ഉലുൽ അൽബാബ്. ബുദ്ധിയുള്ള ആളുകൾക്ക് ഉറ്റാലോചിച്ച് ചിന്തിച്ച് കാര്യങ്ങൾ ഗ്രഹിച്ച് മനസ്സിലാക്കി പഠിക്കാൻ, ആഴത്തിലിറങ്ങിത്തൊന്ന് ചെന്ന് അപഗ്രഥിക്കാൻ സൽബുദ്ധിയോടുകൂടി അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ആരാധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സന്മാർഗദർശനം കിട്ടിയിട്ട് അത് ആ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുമ്പോഴാണ് യഥാർത്ഥത്തിൽ അത് നമുക്ക് ഗുണകരമായി തീരുന്നത്. അതാണ് തദബ്ബുറിൻ്റെ രീതി. ആ തദബ്ബുറിൻ്റെ രീതിയാണ് നാം പഠിക്കുന്നത്. രണ്ടാമതായി നാം മനസ്സിലാക്കേണ്ടത് വിശുദ്ധ ഖുർആൻ നാം സ്വയം എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു പറഞ്ഞത് ലിതുഖ്രിജന്നാസ മിനൽ ദുലുമാതി ഇലന്നൂർ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടി. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് നമുക്ക് പോകണം, നരകത്തിൽ നിന്ന് സ്വർഗത്തിലേക്ക് എത്തേണ്ടതുണ്ട്, ദുർമാർഗത്തിൽ നിന്ന് സന്മാർഗം മനസ്സിലാക്കേണ്ടതുണ്ട്, എല്ലാവിധത്തിലുമുള്ള ശിർക്കുകളിൽ നിന്നും തൗഹീദ് മനസ്സിലാക്കേണ്ടതുണ്ട്. അർത്ഥം ഗ്രഹിക്കൽ അനിവാര്യമാണ്. അർത്ഥം ഗ്രഹിച്ചാൽ തീർച്ചയായും ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ സാധ്യമാകും. അതുകൊണ്ട് ഈ വിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള സകല നേട്ടങ്ങളും നമുക്ക് ലഭിക്കുകയും ചെയ്തു.
അതേപോലെ തന്നെ മൂന്നാമതൊരു കാര്യം, തൗഹീദ് അറിയണം. തൗഹീദ് അറിയണം, ഷിർക്കിൽ നിന്ന് മോചനം നേടേണ്ടതുണ്ട്. അള്ളാഹുവിനെ കൃത്യമായി അറിയുകയും അള്ളാഹുവിനോട് അടുക്കുകയും അവനെ സ്നേഹിക്കുകയും അവനെ ഭയപ്പെടുകയും അവനിൽ പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്തുകൊണ്ട് ആ റബ്ബിനെ ആരാധിക്കുന്നതിനൊരു മനുഷ്യന് സാധിക്കുമ്പോൾ വിശുദ്ധ ക്വുർആൻ കൊണ്ടുള്ള യഥാർത്ഥ നേട്ടം നമുക്ക് കൈവരിക്കാനാകുന്നു. അപ്രകാരം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച റിസാലത്തിലൂടെ രക്ഷാമാർഗം കൃത്യമായി അറിയുന്നതിന് നമുക്ക് സാധ്യമാകുമ്പോൾ നാളെ വരാനിരിക്കുന്ന ആഖിറത്തിന്റെ പരീക്ഷയുടെ ചോദ്യം ഇന്ന് തന്നെ നമുക്ക് അറിഞ്ഞ് പഠിച്ച് പ്രവർത്തിച്ച് അത് പ്രചരിപ്പിക്കാനാകുമ്പോഴാണ് യഥാർത്ഥ ഖുർആനിന്റെ നേട്ടം നാം കൊയ്തെടുക്കാൻ പോകുന്നത്. തദബ്ബുറിന്റെ മാർഗം കൊണ്ട് ഇത്രയും നേട്ടങ്ങൾ നമുക്ക് ലഭിക്കാൻ ആവും എന്നത് വളരെ സുഗ്രാഹ്യമായ കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് തദബ്ബുറിന്റെ മാർഗത്തിലേക്ക്, ക്വുർആൻ പഠനത്തിലേക്ക് ഇറങ്ങാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.